Kausalya Praja Rama Purva Sandhya പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരസാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ.
അപ്പം പറയാൻ മറന്നുപോയി, ഇതിൻ്റെ ഫസ്റ്റ് വ്ലോഗാണ്. നമുക്ക് നോക്കാം. സാധനം വാങ്ങോട്ട് ഞാൻ പോയിട്ട് വരാം. അതിനുശേഷം ഇവരെ കുത്തി പൊക്കിയിട്ട് നമുക്ക് നമ്മളെ പണി തുടങ്ങാം. ഓക്കെ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഗൈസ്, ഞങ്ങളുടെ ഇപ്പോഴത്തെ വണ്ടിയുടെ സ്പോർട്സ് വണ്ടിയാണ് ഇത്. ഇതാണ് ഇപ്പോഴത്തെ സൗണ്ട്. കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതിന്റെ ജോയിന്റാണ് പോയിരിക്കുന്നത്. അപ്പം ഇതാണ് ഗമ്മ്. ഈ ഗമ്മ് വെച്ചാണ് നമ്മൾ സൈലൻസർ ഒട്ടിക്കാൻ പോകുന്നത്. ഈ ടാപ്പ് സാധനം വെച്ചിട്ട് നമ്മൾ ഇത് ആദ്യം നമ്മൾ ഈ കിഴുത്തയിൽ ഈ സാധനം ഈ ഹോളിൽ നമ്മൾ ഇവിടുത്തെ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു വേറെ സ്പ്രിങ് ഉണ്ട്. ആ സ്പ്രിങ് എന്ത് ചെയ്യണം? അതിനുശേഷം ഈ സ്പ്രിങ് വെച്ചിനകത്ത് കയറി ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് മേപ്പോട്ടാക്കാം. മേപ്പോട്ടാക്കി വെച്ചേക്കാം. ഒരു ചുമ്മാ ഇരിക്കട്ടെ, അത്രേ ഉള്ളൂ കാര്യം. അപ്പം നമ്മൾ സേഫ്റ്റി, ആദ്യം സേഫ്റ്റി ഫസ്റ്റ് എന്നാണല്ലോ. അങ്ങനെ നമ്മൾ ആ ഗമ്മ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് നൂല് പോലത്തെ എന്തൊരു ഗമ്മാണ്. സൈലൻസർ ഒട്ടിക്കുന്ന തന്നെ ഒരു ടൈപ്പ് ഗമ്മാണ്, ഫൈബർ പോലെ ഇരിക്കുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് കിഴുത്ത വന്നിരുന്നത്. ഇനി നമുക്ക് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇത് വെച്ച് ടൈറ്റ് ചെയ്യാം. ശരിയാവുമായിരിക്കും ചിലപ്പോൾ. ഇത് നമ്മൾ നാട്ടിൽ പോയി ചെയ്യും, നാട്ടിലല്ല,
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
എന്താ വർക്ക്ഷോപ്പിൽ പോയി ചെയ്യുവാണെങ്കിൽ എങ്ങനെ പോയാലും നാട്ടിലൊരു 16,000 രൂപയാവും സൈലൻസർ മാത്രം. എന്തായാലും നോക്കാം. അപ്പം ഞങ്ങൾ ഉണങ്ങുന്ന ടൈമിൽ അവിടെ ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തേക്ക് നമ്മൾ ബമ്പറിന് ചെറിയൊരു കുഴപ്പമുണ്ടായിരുന്നു, അത് ഞങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹെഡ്ലൈറ്റ് ഊരി മാറ്റി. ബമ്പർ ഇവിടെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അഡ്ജസ്റ്റ് ചെയ്താലേ ഈ ലോക്കിനകത്ത് ഈ സാധനം വീണാലേ ബമ്പർ നേരെ ആകത്തുള്ളൂ. ഇല്ലാണോ? അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യണം അതിനകത്ത്?
ഇടുക.
ആ അവിടെ കുറച്ച് കയറും തോന്നുന്നു. ഊരിയാലോ, ഇത് പൊക്കിയാലോ? അത് ഊരി മാറ്റിട്ട് ഊരി നോക്കാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ എല്ലാം കമ്പി കൊണ്ട് എന്താ പേരുന്ന കമ്പി കെട്ടാൻ വെച്ച് കെട്ടിയിട്ട് ഇവിടെ എല്ലാം ലോക്ക് ചെയ്ത് അകത്തും ഒരു ലോക്ക് കൊടുത്തു. അതിനുശേഷം ഇത് കമ്പി കൊണ്ട് ബെൻഡായിരുന്നു, അത് നമ്മൾ നൂത്തി ഹെഡ്ലൈറ്റ് വെക്കാൻ പോകണം. കുറച്ച് പണിയാണ്, നമുക്കൊന്ന് ഹെഡ്ലൈറ്റ് താത്തിയാലേ പറ്റത്തുള്ളൂ. നമുക്ക് കാണാം. ഇല്ലാണോ? പിന്നെ വൃത്തിയാണ് മാറിയല്ലേ? പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യാം. അത് മുറിക്കണോ? അത് മുറുക്കാൻ പോകണം. അല്ലെങ്കിൽ നമ്മൾ ഇത് വെച്ചാൽ മുറിക്കുക, മൈനസ് സ്കൂട്ടർ വെച്ച് ആണ്. സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സൈലൻസറിന്റെ ഭാഗം എന്തായാലും നോക്കാം. സ്കൂട്ടർ ഇപ്പം കൊടുത്തല്ലോ. അപ്പം ഇതാണ് നമ്മളുടെ ഗമ്മ. മറ്റേ വെച്ച് മുറുക്കാം. ഓക്കെ, ഒന്നുകൂടെ ഒന്ന് ഗമ്മ അയച്ചിട്ട് ടൈറ്റ് ചെയ്തൊന്ന് മുറുക്കാം. ഓക്കെ, വണ്ടിയിൽ നമുക്ക് ഇവിടെ ഒരു സാധനം കിട്ടുന്നതാണ്. അത് വെച്ച് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇത് ശരിയാവില്ലെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞ് ഉണങ്ങാൻ വേണ്ടി പിടിക്കുമായിരിക്കും ഇത്. അതിനുശേഷം നമുക്കിത് നമുക്ക് സൗണ്ട് കേട്ട് നോക്കാം. ഇതിന് ശരിയാവുകയാണെങ്കിൽ നമുക്കൊരു 10 ഒരു 25,000 രൂപ അടുത്ത് നമുക്ക് സേവ് ആണ്. അല്ലെങ്കിൽ നമുക്ക് ഇത് മൊത്തം മാറേണ്ടി വരും. ഞങ്ങൾ സൈലൻസർ ഒട്ടിച്ചു, ബമ്പർ ഇളക്കി, ബമ്പർ ഇവിടെ സെറ്റ് ചെയ്തു. ഇങ്ങനെയല്ല ഇടുന്നത്. അതൊക്കെ മാറ്റി ശരിയാക്കി. അപ്പം ഗൈസ്, ഞങ്ങളങ്ങനെ വണ്ടിയുടെ പണിയെല്ലാം തീർത്തിരിക്കുകയാണ്. തീർത്തിട്ട് ഞങ്ങളിപ്പോൾ വണ്ടി ഇനി ഇറക്കി വയ്ക്കാൻ പോവാണ്. തള്ളി നോക്കാം, തള്ളി ഇറക്കാം. തള്ളട്ടെ? നല്ലിരിച്ചോ? ഓക്കെ, തള്ളട്ടെ? ഓക്കെ, അങ്ങനെ വണ്ടി ഞങ്ങൾ ഇറക്കി. ടൂൾ സെറ്റ് കാര്യങ്ങൾ ഞങ്ങളുടെ ഒരു കോട്ട് വിരിച്ചിട്ടാണ് ഞങ്ങളിവിടെ ചെയ്തതെല്ലാം. ഇതൊക്കെ ഞങ്ങൾ ടൂൾ എടുത്തത്. കെട്ടുകമ്പി നമ്മുടെ നാട്ടിൽ ഇത് എല്ലായിടത്തും കിട്ടും. ഇതിനു വേണ്ടി ഞങ്ങൾ എവിടെയൊക്കെ നടന്നറിയാമോ? പിന്നെ MC നമ്മൾ ഈ വീട്ടിലെ ആൾ നമുക്ക് പറയുന്നതാണ്, ഒരു ഇംഗ്ലീഷുകാരനാണ്. ആ പുള്ളി നമ്മളെ സഹായിച്ച് പറഞ്ഞു, ഈ സാധനം വാങ്ങിയാൽ മതി, ഇത് നല്ലതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ സാധനം വെച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇതിന് കുഴപ്പമില്ല, വർത്താണെന്ന് തോന്നുന്നു നമുക്കിത്. എന്തായാലും വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നോക്കാം, ഇല്ലേണ? ഓക്കെ, ലോക്ക് ചെയ്തേക്കെ. ഇനി വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ? ഓക്കെ അല്ലേ? ഇനി നമുക്ക് 4 മണിക്കൂർ കഴിയുമ്പം ഒന്ന് സ്റ്റാർട്ടായേക്കാം. സൗണ്ട് മാറി വന്നു. എന്തായാലും ഇപ്പം കുഴപ്പമില്ല, ലുക്കാണ്, സെറ്റാക്കാം. പോയി വണ്ടി സ്റ്റാർട്ടാക്കി നോക്കാം. എന്തായാലും മേ ബി ശരിയാവുമായിരിക്കും. നോക്കാം. കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം വണ്ടി ശരിയായിരിക്കുകയാണ്. നമുക്കിനി അടുത്ത ദിവസം ബാക്ക് സൈഡ് വെച്ചിട്ട് നോക്കാം. അതേപോലെ ഇത് ഞങ്ങളുടെ വണ്ടിയാണ്, ഇത് ഞങ്ങളുടെ വണ്ടിയാണ്, ഇത് മൂന്ന് ഞങ്ങളുടെ വണ്ടിയാണ്. അത് പറയാൻ വിട്ടുപോയി. അപ്പം പിന്നെ അടുത്ത വീഡിയോ കാണാം. See you. എന്തോ വരുവാ. Coming, coming. കഷ്ടപ്പാടേ.